തിരുവനന്തപുരം കിളിയൂരിലെ ജോസിനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസിന്റെ മെല്ലപ്പോക്ക് തുടരുകയാണ്. ജോസിനെ കൊലപ്പെടുത്തിയ മകൻ പ്രജിനെ ഇതുവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടില്ല. കൊലപാതകം നടന്ന രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പും നടത്തിയിട്ടില്ല. വിവരങ്ങളുമായി അരുൺ സോളമൻ നമുക്കൊപ്പമുണ്ട്. അരുൺ സോളമൻ, പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ടാണ് ഈ വീഴ്ചയുണ്ടാകുന്നത്? കൃത്യം നടന്ന ഇടത്ത് തെളിവെടുപ്പെന്ന് പറയുന്നത് അന്വേഷണത്തിന്റെ പ്രധാന ഭാഗമല്ലേ?
sujaya, തീർച്ചയായിട്ടും പ്രധാനമായും ഇപ്പോൾ ഇന്ന് 17 ദിവസം നടന്നിരിക്കുകയാണ് ജോസിനെ കൊലപ്പെടുത്തിയിട്ട്. പ്രതി രണ്ടാം റിമാൻഡിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഇതുവരെയും പ്രതിക്ക് വേണ്ടിയിട്ട് കസ്റ്റഡി അപേക്ഷ നൽകാനായിട്ട് അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല എന്നുള്ളത് കുടുംബത്തെ ഒരേ സമയം തന്നെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കൂടുതലായും തുടക്കം മുതൽ തന്നെ ഈ കുടുംബം, പ്രധാനമായും അമ്മ അതുപോലെ തന്നെ സഹോദരി അടക്കമുള്ളവർ പ്രജിൻ പുറത്തു വരുന്നത് തന്നെ വളരെ ഭയത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് കുടുംബം ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതൊരു കേസായാലും പ്രധാനമായിട്ടും ഈ കൊലപാതകമാണെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ഈ സംഭവ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് തെളിവെടുപ്പ് നടത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം പോലീസിനുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ട് ഈ കേസിൽ നടന്നിട്ടില്ല എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. മറ്റൊന്ന്, അമ്മ ആദ്യമായിട്ട് മാധ്യമങ്ങളെ കാണുന്ന റിപ്പോർട്ടിനോടാണ്.
തെളിവ് ശേഖരണത്തിലടക്കം വലിയ വീഴ്ചയുണ്ടായിരിക്കുന്നു. മറ്റു വഴികൾ തേടേണ്ടി വരുമെന്നാണ് കുടുംബം പറയുന്നത്.